നമസ്കാരം, ഞാൻ Shobins Raj Pambungal, Pambungal ക്ഷേത്ര മഠാധിപതി. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക്, കാരണം ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഞാനിങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് പെട്ടെന്ന് പണം വരുന്ന രീതിയല്ല, പക്ഷെ മന്ത്രത്താൽ ജപിക്കുമ്പോൾ നമുക്ക് പല വഴികളും തുറന്നു കിട്ടും. അതിനാണ് പെട്ടെന്ന് ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെയുള്ള പണം വരുന്നതിനുള്ള ഒരു സ്രോതസ്സിനുള്ള ഒരു മന്ത്രം അത് റെഡിയാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ചക്രവും. കൂടാതെ നമുക്ക് വീടില്ലാത്തവർക്ക് പെട്ടെന്ന് തന്നെ ഒരു വീട് ശരിയാവുക, പെട്ടെന്ന് വെച്ചാൽ ഇന്ന് നാളേക്കല്ല, മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം, ഓരോ വഴികൾ തുറക്കും. അതൊക്കെ നല്ല ഫലസിദ്ധിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആ മന്ത്രങ്ങൾ ജപിച്ച് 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 നമുക്ക് വഴികൾ തുറക്കുകയാണ് അവിടെ. അപ്പോൾ അതിനുള്ള ആ മന്ത്രം അത് ശരിയായിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പെട്ടെന്ന് നമുക്ക് ജോലി, സാമ്പത്തികം പെട്ടെന്ന് വരുന്നതിനുള്ള തകിടുകൾ, അവരുടെ മന്ത്രങ്ങൾ, അതുപോലെ കർമ്മം ചെയ്തു പോകാനുള്ള വഴികൾ, അത് ഭക്തനാണ് തിരഞ്ഞെടുക്കാൻ ഞാൻ പറഞ്ഞു. ഇതെല്ലാ കാര്യങ്ങളും ഇവിടെ ശരിയായിട്ടുണ്ട്. പിന്നെ ശത്രുദോഷം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ശത്രുദോഷം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിനുള്ള മന്ത്രോപദേശം ഇവിടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ ആവശ്യം ഇത് എല്ലാവരും ഇത് മനസ്സിലാക്കിയാൽ മതി. ആവശ്യമുള്ളവർ അത് കോണ്ടാക്ട് ചെയ്യുക. പരമാവധി ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക, പരമാവധി, കാരണം അത്രയും ഫലജ്ഞാനമുള്ളതാണ്. പിന്നെ സാമ്പത്തികം വരുന്നതിനുള്ള കുബേരൻ്റെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു മൂലമന്ത്രം ഇവിടുന്ന് ഉപദേശ രൂപേണ നൽകുന്നതാണ്. അതിന് ചില നിബന്ധനകളുണ്ട്. എല്ലാ മന്ത്രങ്ങൾക്കും ഒരു ഭഗവാനുമായിട്ടുള്ള ഒരു രീതിയുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അതനുസരിച്ച് ചെയ്യുക, ഉപയോഗപ്പെടുത്തുക, പരമാവധി ഉപയോഗപ്പെടുത്താനാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പരമാവധി ഇതിനെ ഉപയോഗപ്പെടുത്തുക. അത്രയ്ക്കധികം മാറ്റം അത് ഉറപ്പുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. നമസ്കാരം.